നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ SFIയുടെ ആൾക്കൂട്ട വിചാരണയ്ക്കും മർദ്ദനത്തിനും ഇരയായ വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ മരണശേഷവും തേജോവധം ചെയ്യാൻ നീക്കമാണ്. വാലന്റൈൻസ് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് ക്രൂരമർദ്ദനത്തിനിരയായ സിദ്ധാർത്ഥിനെ കഴിഞ്ഞ 18-ാം തീയതിയാണ് ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്ന് തന്നെ ക്യാമ്പസിലെ ഒരു പെൺകുട്ടിയുടെ പേരിൽ സിദ്ധാർത്ഥനെതിരെ കോളേജ് അധികൃതർക്ക് പരാതി നൽകി. കോളേജിലെ ആഭ്യന്തര പരാതി പരിഹാര സമിതി ഇത് പരിഗണിച്ചത് 20-നാണ്. സിദ്ധാർത്ഥ് മരിച്ച സാഹചര്യത്തിൽ നടപടി സാധ്യമല്ലെന്ന് വ്യക്തമാക്കി സമിതി പരാതി മടക്കുകയായിരുന്നു. അതേസമയം സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട മലപ്പുറം മഞ്ചേരി നെല്ലിക്കുന്ന് അമീൻ അക്ബർ അലി ഇന്നലെ കൽപ്പറ്റ കോടതിയിൽ കീഴടങ്ങി. 3 ദിവസമാണ് സിദ്ധാർത്ഥ് ക്രൂര പീഡനത്തിനിരയായത്. ആദ്യ ദിവസം വാട്ടർ ടാങ്കിന് സമീപമായിരുന്നു മർദ്ദനം. രണ്ടാം ദിവസം വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കിയും കസേരയിലിരുത്തി കെട്ടിയിട്ടും മർദ്ദിച്ചു. കേബിൾ ഉപയോഗിച്ച് കഴുത്ത് മുറുക്കി, കമ്പിവടി കൊണ്ടും മർദ്ദിച്ചു. അപ്പോഴൊന്നും സിദ്ധാർത്ഥനെതിരെ ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ 18-ന് ഹോസ്റ്റൽ ഡോർമെറ്ററിയിലെ പൊതു ശൗചാലയത്തിലാണ് സിദ്ധാർത്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പകൽ സമയം ഇവിടെ ആത്മഹത്യയ്ക്ക് സാഹചര്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. മരണവിവരം പുറത്തു വന്ന ശേഷമാണ് സിദ്ധാർത്ഥനെതിരെ അധികൃതർക്ക് പരാതി ലഭിച്ചത്. ഇത് ആസൂത്രിത ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ആരോപണം ഉയർന്നു. ആൺകുട്ടികളുടെ ഹോസ്റ്റൽ കേന്ദ്രീകരിച്ച് ക്രൂരപീഡനങ്ങൾ മുമ്പ് നടന്നിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ഇതിൽ SFIയുടെ പങ്കിനെക്കുറിച്ച് അധികൃതർക്കറിയാമായിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. ക്യാമ്പസിൽ അല്പം മാറിയുള്ള വാട്ടർ ടാങ്ക് പരിസരം ഒരു പരസ്യ വിചാരണ കേന്ദ്രമാണ്. ഇരകളെ രാത്രി ഇവിടെ എത്തിച്ചാണ് കുറ്റവിചാരണയും മർദ്ദനവും. അങ്ങനെ ഈ വെറ്റിനറി കോളേജ് ഇപ്പോൾ വലിയൊരു കലാപഭൂമിയായി മാറിയിരിക്കുകയാണ്. SFIയുടെ ഗുണ്ടാ വിളയാട്ടം കൊണ്ട് അവരുടെ തേർവാഴ്ച SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലെ നരാധമന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരിടമായി മാറിയിരിക്കുകയാണ്.